നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യും.
സ്നേഹം നിറഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഒരുപാട് പേരുണ്ട്, എല്ലാവരുടെയും പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരെയും അറിയുക, എല്ലാ ആർട്ടിസ്റ്റും. ഞാൻ കണ്ണു തെറ്റിയ തിയേറ്ററിൽ പോകുന്ന ഒരാളാണ്, അതുകൊണ്ട് സിനിമ കാണും. ഇതൊരു ഒരു ഓഡിറ്റോറിയം മാത്രം മാത്രമല്ല, ഡോൾബി തിയേറ്ററും കൂടെയാണ്. അതിൻ്റെ തൊട്ട് പിന്നിൽ സ്ക്രീനാണ്. അപ്പോൾ അഞ്ച് മാസമാകുന്നതേ ഉള്ളൂ. മിനിങ്ങാന്ന് ഷാജു നവോദയയുടെ ചക്കപ്പറമ്പിലെ വിശേഷം എന്ന നാടകം വളരെ സക്സസ്ഫുള്ളായിട്ട് ഇതുപോലെ നിറഞ്ഞ ഓഡിയൻസിൽ നടന്നു, ഭംഗിയായിട്ട് നടന്നു. കണ്ടിന്യൂസ് ആയിട്ട് നാടകവും അതുപോലെ തന്നെ ഡാൻസ് പ്രോഗ്രാമും അതുപോലെ തന്നെ പൂജകളും. ഇത് ആദ്യത്തെ പൂജയല്ല കേട്ടോ, ഇതിനു മുമ്പും പൂജ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രോഗ്രാം നടക്കുന്നു. ഈ ഒരു സിനിമ മെറി ബോയ്സിൻ്റെ എല്ലാ സക്സസ്സും പ്രാർത്ഥനകളും ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് പുതുമുഖ നടന്മാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഞങ്ങളുടെ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഷോർട്ട് ഫിലിമായിട്ട് വന്നത് ശ്യാമിൻ്റെ എന്താണ് നൈറ്റ് കോളാണ്. അന്ന് മുതൽ ആളെ നോട്ട് ചെയ്യുന്നതാണ്. അത് ഇവിടെ ചാവറയുടെ ഫെസ്റ്റിവലിലെ ബെസ്റ്റ് ഫിലിമായിരുന്നു. അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ലത്. ഓക്കെ, മഹേഷിന് എല്ലാവിധ ആശംസകളും. നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനി, സിനിമ അറിയാവുന്ന, സിനിമയെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു പ്രൊഡക്ഷൻ കമ്പനി കൂടെയുള്ളത് കൊണ്ടൊന്നും പേടിക്കേണ്ട, അത് വിജയിച്ചിരിക്കും. നമുക്കറിയാം ചന്തുവും അർജുൻ അശോകനും ഒക്കെ ഇവിടെയുണ്ട്. അർജുൻ അശോകൻ്റെ അടുത്ത കാലത്തൊരു സിനിമ ഇറങ്ങി, അതെന്താണ് തലവരല്ലേ, ആ ഗംഭീര പെർഫോമൻസുമായിട്ടുള്ളൊരു ഒരു സിനിമ.
തലവര തലവര.
ഇതെല്ലാം കാണുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ചാവറ കൾച്ചറൽ സെൻറ്ററിന് മറ്റൊരു കാര്യം കൂടി സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഇത്രയധികം സിനി പേഴ്സൺസ് ഉള്ളതുകൊണ്ട് ജനുവരി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ആബൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇവിടെ നടക്കുകയാണ്. കലാഭവൻ്റെ സ്ഥാപകനായിട്ടുള്ള ആബലച്ചൻ്റെ പേരിൽ സിനിമാ പ്രവർത്തകരെ സ്നേഹിക്കുവാനും കൂട്ടായ്മയാകുവാനും വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇതേ വേദിയിൽ നടക്കുകയാണ്, ഇതേ ഡോൾബി തിയേറ്ററിൽ നടക്കുകയാണ്. എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ ചാവറ കൾച്ചറൽ സെൻറ്റർ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയാണ്. ഒപ്പം ലിസ്റ്റിൻ സ്റ്റീഫനും മറ്റു പ്രൊഡ്യൂസേഴ്സിനും അരുൺ അനിസാറിനൊക്കെ എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ കാണുന്നു. നന്ദി, നമസ്കാരം.
Thank you father, thank you. ആശംസകൾ നേരെ
സന്തോഷം. സം എന്താണ് സ്വാഗതം, എന്താ പറയുക,
ഇഷ്ടമുള്ള പറഞ്ഞു, എന്തായാലും സ്വീകരിക്കും.
ഞാൻ എന്നെ വിളിക്കരുതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ നമ്പർ ഇപ്പോൾ വരും എന്നെനിക്ക് അറിയാം. എല്ലാവരും ഈ ചടങ്ങിൽ വന്നതിൽ സന്തോഷം. ഞാൻ ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൻ്റെ മാജിക് ഫ്രെയിംസാണ് എനിക്ക് പട്ടിണി കിടക്കാതെ ജീവിക്കാനുള്ള മാർഗ്ഗം ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ തൊട്ടുമുത്ത് സിനിമയുടെ പൂജയ്ക്ക് ഞാൻ വരേണ്ടതായിരുന്നു, ചെല്ലേണ്ടതായിരുന്നു. അത് തിരുവനന്തപുരത്തായിരുന്നു. അന്ന് എനിക്ക് ചെറിയ തിരക്കിലായിരുന്നു, പോകാൻ പറ്റില്ല. എന്തായാലും ഈ പൂജയ്ക്ക് വരാൻ പറ്റി. ഈ സിനിമയിലേക്ക് എന്നെ വിളിച്ചിരിക്കുകയാണ്. ഈ സിനിമയും വളരെയധികം സക്സസ് ആവണം. തൊട്ട് മുമ്പ് ഇനി ഇറങ്ങാൻ പോകുന്ന മാജിക് ഫ്രെയിംസിൻ്റെ ബേബി ഗേളിലും ഞാനുണ്ട്. ആ സിനിമയും സക്സസ് ആവണം. ഞാൻ അഭിനയിക്കുന്ന എല്ലാ സിനിമകളും വളരെയധികം പണം സമ്പാദിക്കുകയും എന്നെ എല്ലാ സിനിമയിലേക്കും വിളിക്കുകയും വേണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അത് ലിസ്റ്റിനെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. Thank you.
Thank you ഏട്ടാ. ആശംസകൾ നേരുന്നു.